ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കായ് ഉണ്ടാകാത്തൊരു പൂക്കാത്തൊരു മാവിൻ്റെ വീഡിയോ ആണ്. ആ മാവിനൊരു വട്ടക്കണ്ണിയുണ്ട്, ഡബിൾ വട്ടക്കണ്ണി. അതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് പത്ത് വർഷമായി ഇത് ഈ മാവ് നമ്മളെ മുറ്റത്ത് തന്നെയുള്ള ഒരു മാവാണ്. അപ്പോൾ കുറേ കൊമ്പൊക്കെ വെട്ടി ഒഴിവാക്കിയതാണ്. കണ്ടമാനം കൊമ്പ് ഒന്നായിട്ട് ചോരായി കിടന്നിന്, അപ്പോൾ വെട്ടി ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇതുവരെ ഇത് പൂത്തിട്ടില്ല. പന്ത്രണ്ട് വർഷം, ഏകദേശം പന്ത്രണ്ട് വർഷമൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ഡബിൾ വട്ടക്കണ്ണി ഇടുന്ന ഒരു വീഡിയോ ആണിന്ന്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കത്തി കൊണ്ട് ആദ്യം തന്നെ ഒരു വരട്ടിട്ട് നമുക്കൊരു പിന്നെ നല്ലൊരു കത്തി എടുക്കുക. ഏകദേശം മൂർച്ചയുള്ളൊരു കത്തി, ഷാർപ്പായിട്ടുള്ള കത്തി എടുത്തിട്ട് രണ്ട് ഭാഗത്തിന് ഏകദേശം അടിയിൽ നിന്ന് ഒരു മീറ്റർ ഒന്നേകാൽ മീറ്ററിലൊക്കെ ഹൈറ്റിലാണ് ഇപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് ആ വരട്ടെ ഇതിലൊക്കെ നമ്മൾ ചുറ്റിക്കൊണ്ട് പതുക്കെ ഒന്ന് കൊട്ടി കൊടുക്കുക. അപ്പോൾ അവിടെ നല്ലൊരു കട്ടായിട്ട് വരും. എന്നിട്ട് മെല്ലെ നമുക്ക് ആ ചൂന്നങ്ങനെ എടുത്താൽ മതി. ആ അതിൻ്റെ കട്ടിയുള്ള തോല് പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന പണിയാണ്. ഇപ്പോൾ നമ്മൾ ഞാനെന്നോ ആയി ഇങ്ങനെ വിചാരിക്കും, ഇപ്പോഴേക്ക് ചെയ്തു പോകേണ്ടതായിരുന്നു. പക്ഷേ ഇങ്ങനെ സമയം വൈകിപ്പോയി. മഴയൊക്കെ ആയി നമുക്ക് ഓരോരോ പണികളായി കൊണ്ട് അതിന് സമയം കിട്ടിയില്ല, അതാണ് പറ്റിയത്. ഇപ്പോഴേക്കത് ചെയ്യേണ്ടിയിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും ഈ വർഷത്തെ ഇതില്ല, അടുത്ത വർഷം നോക്കാം. അടുത്ത വർഷത്തേക്കൊക്കെ ഇനി ഇതിൻ്റെ ഒരു ഇത് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഡബിൾ വട്ടക്കണ്ണിയാണെന്ന് പിന്നെ ചില എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ്. എങ്കിലും ചില ആൾക്കാർക്കൊക്കെ ഉണ്ട്, അറിയാത്ത ആളുകളുണ്ടാവും. ചിലപ്പോൾ വട്ടക്കണ്ണി എന്നൊക്കെ പറഞ്ഞാൽ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, വട്ടക്കണ്ണി ഏതാ, ഇരുമ്പിൻ്റെ വട്ടക്കണ്ണിയാണോ സ്റ്റീലിൻ്റെ വട്ടക്കണ്ണിയാണോ ഇടേണ്ടതെന്നൊക്കെ. പക്ഷേ ഇങ്ങനെയാണ് ഈ റിങ്ങായിട്ട് ഇങ്ങനെ നമ്മളിതിൻ്റെ വട്ടത്തിന് തൊലി എടുത്ത് ഒഴിവാക്കുകയാണ്. അത് സിംഗിളായിട്ട് ഇടുന്നവരുണ്ട്, നമ്മളിപ്പോൾ ഡബിളാണ് ഇടുന്നത്. എന്താവും നോക്കാം. അപ്പോൾ ഏകദേശം പത്ത് വർഷം കഴിഞ്ഞ് ഈ മാവ് ഇതുവരെ അതിന് പൂക്കുന്ന യാതൊരു ടെൻഡൻസി ഉണ്ടായില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊമ്പൊക്കെ വെട്ടി ഇപ്പോൾ കംപ്ലീറ്റ് ഞാൻ വെട്ടി ഒഴിവാക്കി. നമ്മൾ മൂന്നാല് കൊമ്പ് മാത്രമേ വെച്ചിട്ട് ബാക്കിയൊക്കെ വെട്ടി ഒഴിവാക്കിയ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ആദ്യം നമ്മൾ വട്ടങ്ങനെ എടുത്ത് അതിൻ്റെ തൊലി പോക്കിയിട്ട് അതിന്മേലുള്ള ആ പച്ചപ്പ് ചെറിയ ഇതുണ്ടാവും, ഒരു കൊഴുപ്പ് മാതിരിയുള്ള ആ തൊലിൻ്റെ, അതൊക്കെ നമ്മൾ വരണ്ടി പോയിക്കളാം നല്ല ക്ലിയറായിട്ട്. ഇപ്പോൾ ലെയറിങ്ങിനൊക്കെ ചെയ്യുന്ന മാതിരി തന്നെ അതൊക്കെ അതിൻ്റെ ആ തൊലി ആ പച്ചപ്പ് അതൊക്കെ ഒന്ന് വരണ്ടി ഒഴിവാക്കിയാളാം.
കൂടുതൽ ഇതൊന്നുമില്ല, വേറെ പരിപാടിയൊന്നുമില്ല. അതിങ്ങനെ ഇതാക്കി ഇങ്ങനെ വെച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് രണ്ട് വട്ടക്കണി കറക്റ്റായിട്ട് ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. ആർക്കും ചെയ്യാൻ പറ്റിയതാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണിത് പരീക്ഷിച്ച് നോക്കുന്നത്. ഇപ്പോൾ എന്നാ ചെയ്യണം വിചാരിച്ചാൽ ഇപ്പോൾ അതേ മാവിന് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പൂക്കുമെന്ന് വിചാരിച്ച് കഴിഞ്ഞ പ്രാവശ്യം പൂത്തില്ല. ഈ പ്രാവശ്യം ഇപ്പോൾ സമയമായി വരുന്നുള്ളൂ. എങ്കിലും ഈ വട്ടക്കണ്ണി കൊണ്ട് ഈ പ്രാവശ്യം നമുക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അടുത്ത പിന്നെ ജില്ലേന്റെ അടുത്ത സീസണിലെ ഇപ്പം നമുക്കറിയാൻ കഴിയും. നമ്മൾ ചെയ്ത് നോക്കി, എല്ലാവരും ചെയ്യുന്നുണ്ട്. എല്ലാവരും ചില ആൾക്കാർ വിജയ വിജയം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി ഈ വിജ ഇതിൽ നമ്മൾ വിജയിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ വേറൊരു മരുന്നുണ്ട്, അത് ഉപയോഗിക്കണം. അത് അടുത്ത ഇതിലാണ് ഉപയോഗിക്കുന്നത്. ഇതിനെക്കൊണ്ട് വിജയം കണ്ടിട്ടില്ലെങ്കിൽ അടുത്ത ആ മരുന്ന് ഉപയോഗിക്കണം. നല്ലോണം വരണ്ടി കഴിഞ്ഞ് എല്ലാം ക്ലിയറാക്കി ഞാൻ വെച്ചാൽ ഇനി അവിടെ ഒരു മഴ മാതിരി വട്ടക്കണ്ണിയായിട്ട് അങ്ങനെ പൊന്തി വന്നോളും. ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ ആണ്. എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുവിധ ആളുകൾക്കൊക്കെ അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ചില ആളുകളുണ്ടാവും അറിയാത്തില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അറിയുന്നവർ കാണണമെന്നില്ല, കണ്ടില്ലെങ്കിലും പ്രശ്നമില്ല. പിന്നെ അറിയാത്തവർ കാണട്ടെ. എല്ലാവർക്കും ഇപ്പോൾ എല്ലാ വിവരങ്ങളും അറിയുന്നതാണല്ലോ. അപ്പോൾ ചില ആളുകൾ അറിയാത്ത ആളുകളും ഉണ്ടാവും. ഇന്നത്തെ നമ്മളൊരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത് എളുപ്പം ചെയ്യാൻ ആർക്കും ചെയ്യാൻ പറ്റിയ പരിപാടിയാണ്. ആദ്യം ചെറുതായിട്ടൊരു റൗണ്ട് വരട്ടിട്ട് പിന്നെ നമ്മൾ ചുറ്റിക എന്തെങ്കിലും എടുത്ത് നല്ലൊരു കത്തി എടുത്തിട്ട് മെല്ലെ അങ്ങനെ കൊട്ടി കൊടുത്താൽ ആ തൊലിയാണ് നല്ല താന്ന് കയറുക, മരത്തിന് തട്ടും. അടി ഉള്ള ഉള്ളിലെ ആ കാതിന് തട്ടുമ്പോൾ നമ്മൾ അതിനത്ര വലിയ തട്ട് തട്ടണമില്ല. എന്നിട്ട്.